തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ മാവോയിസ്റ്റ് നേതാവ് CP മൊയ്തീനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. 4 ദിവസം മുൻപാണ് മൊയ്തീനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേളകത്തെ പഞ്ചായത്ത് അംഗത്തെ മർദ്ദിച്ച കേസിലെ തെളിവെടുപ്പിനാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കേളകം, കരിക്കോട്ടക്കരി, ആറളം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി UAPA കേസുകൾ മൊയ്തീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരിട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. 2 മാസം മുൻപാണ് CP Moideen അടങ്ങുന്ന നാലംഗ മാവോയിസ്റ്റ് സംഘം കൊട്ടിയൂർ അമ്പായത്തോട് ഭാഗത്തുനിന്ന് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെടുന്നത് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് രക്ഷപ്പെട്ട 4 പേർ അടങ്ങിയ സംഘത്തിലെ സോമൻ, മനോജ്, മൊയ്തീൻ എന്നിവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മൊയ്തീൻ ആലപ്പുഴയിൽ വെച്ചാണ് പിടിയിലായത്. വെളിയിൽ ഇറങ്ങിയ സന്തോഷിനെ മാത്രമാണ് ഇനി പിടികൂടാനുള്ളത്. വിക്രം ഗൌഡയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു മാവോയിസ്റ്റ് സംഘം നേരത്തെ തന്നെ കേരള വനാതിർത്തിയിൽ നിന്നും കർണാടകയിലേക്ക് പിന്മാറിയിരുന്നു. ഇതോടെ നിലവിൽ കേരളത്തിലെ വനത്തിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ഇല്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. രക്ഷപ്പെട്ട സന്തോഷിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മൊബൈൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കാത്ത മാവോയിസ്റ്റുകളെ പിന്തുടർന്നു വേണം അറസ്റ്റ് ചെയ്യാൻ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ 3 നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.